Hi hello നമസ്കാരം. S N media YouTube ചാനലിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ജിയോ wifi hotspot വൈഫൈയെക്കുറിച്ചാണ്. ഇതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് എം ബി പി എസ് ആണ്. ഇത് ഒരു സമയത്ത് തന്നെ നമുക്ക് പത്ത് ഡിവൈസുകളുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയും. അത് മൊബൈലാവട്ടെ, ടാബ്ലറ്റ് ആവട്ടെ, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആവട്ടെ, അല്ലെങ്കിൽ ടി വി ആയിക്കോട്ടെ, ഏതൊരു ഇൻ്റർനെറ്റ് കണക്ടിവിറ്റിയുള്ള ഏതൊരു ഡിവൈസിലേക്കും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിവൈസാണ് jiofi, അതായത് ഹോട്ട്സ്പോട്ട്, ഫോർ ജി ഹോട്ട്സ്പോട്ട്. ഇപ്പോൾ ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. നല്ല രീതിയിൽ നമുക്ക് വൺ ടു ടെൻ പത്ത് ഡിവൈസ് വരെ ഒരേ ടൈമിൽ to Jio, three Jio, four Jio ആവട്ടെ, ഇൻ്റർനെറ്റ് wifi കണക്ടിവിറ്റിയുള്ള ഏതൊരു ഡിവൈസിനെയും നമുക്ക് കണക്ട് ചെയ്ത് ഇൻ്റർനെറ്റ് നല്ല രീതി രീതിയിൽ നൂറ്റി അൻപത് എം ബി പി എസ് ഡൗൺലോഡും അതുപോലെ തന്നെ അൻപത് എം ബി പി എസ് സ്പീഡിൽ അപ്ലോഡും ചെയ്യാൻ പറ്റുന്ന വളരെ നല്ല ഒരു ഡിവൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ആ വാങ്ങിയ അതേ ഒരു ഓഫർ ഇപ്പോൾ ആമസോണിൽ ലഭ്യമാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക്. ഒരുപാട് ആൾക്കാർക്ക് ഇതിൽ സംശയമുണ്ട്, ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇത് എങ്ങനെ ഉപയോഗിക്കുന്നു, ഇതിന് പ്രത്യേക റീചാർജ് ഉണ്ടോ എന്നൊക്കെ. എന്നാൽ ഞാൻ പറയുന്നു, ഇതിൽ നിങ്ങൾക്ക് ജിയോ സിമ്മുള്ള ഒരു ഉപഭോക്താവാണെങ്കിൽ നിങ്ങൾ ജിയോയിൽ ചെയ്യുന്ന അതേ റീചാർജ് മതി. ഇത് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ബേക്കിൽ ഒരു കവർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ അഞ്ച് ടു ആറ് മണിക്കൂർ വരെ ഫുൾ ചാർജിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ബാറ്ററി ബാക്കപ്പുള്ള ബാറ്ററി ഉണ്ട്. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിം നമ്മുടെ മൊബൈലിൽ ഉള്ള അതേ ഒരു ഫ്ലോട്ട് നമുക്കതിൽ കാണാൻ കഴിയും. അതിൽ ചെയ്താൽ മതി. അതിലിട്ട് കഴിഞ്ഞ് നമുക്ക് ഫ്രണ്ടിൽ കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊരു നമ്മുടെ ഡാറ്റ, അതുപോലെ തന്നെ ഡൗൺലോഡ്, അപ്ലോഡ്, അതുപോലെ വൈഫൈയുടെ ചാർജിങ്ങിൻ്റെ ആയിട്ടുള്ള ഇങ്ങനെ കുറച്ച് ചിഹ്നങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാം. അവിടെ പച്ചയായിട്ടും ഈ ഡാറ്റയുടെ ഈ ഒരു ലോഗോയിൽ പച്ചയാണെങ്കിൽ നല്ല സ്പീഡാണ്, അല്ലെങ്കിൽ ബ്ലൂ ആണെങ്കിൽ മിതമായ സ്പീഡ്, ബ്ലൂ ആണെങ്കിൽ മേ ബി നല്ല ഹൈ റേഞ്ച് കണക്ട് കണക്ടിവിറ്റി ആണെങ്കിൽ പച്ചയായിരിക്കും കത്തുക, അല്ലെങ്കിൽ നീല മതിയാകും നമ്മുടെ അപ്ലോഡിനും ഡൗൺലോഡിനൊക്കെ. പച്ചയാണെങ്കിൽ പെർഫെക്റ്റായി എന്ന് മാത്രം. അതുപോലെ തന്നെ നമുക്ക് jiofi യുടെ ആ ഒരു സോഫ്റ്റ്വെയർ, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഏതൊരു മൊബൈലാണോ അതിൽ നമുക്ക് ജിയോയിൽ കിട്ടുന്ന എല്ലാ സർവീസുകളും നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടുകൂടി നമുക്ക് അതുമായി നമ്മുടെ മൊബൈൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കോൾ ചെയ്യാനും അതുപോലെ ഫ്രീ കോൾ ചെയ്യാനും വോയിസ് കോൾ ചെയ്യാനും വീഡിയോ കോൾ ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ബട്ട് ആ ഒരു ഡിവൈസ് നമുക്ക് പത്ത് ഡിവൈസ് വരെ മറ്റ് ഡിവൈസുകളും മൊബൈലാവട്ടെ ടി വി ആവട്ടെ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഇൻ്റർനെറ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിവൈസ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ വില ഇപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ആമസോണിൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തീർച്ചയായും ഇതുപോലത്തെ ഓൾ ഇൻ വൺ വീഡിയോസുകൾ എസ് എൻ മീഡിയയിലൂടെ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു വൈഫൈ ഡിവൈസ് വാങ്ങണമെങ്കിൽ താഴെ ഞാൻ ലിങ്ക് വെച്ചിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് വാങ്ങിയാൽ മതി. എന്തായാലും വളരെ ഉപകാരപ്രദമാകും. കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഇത് ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. Smart T V, laptop, smart phone, അത് ടു ജി ആവട്ടെ ഫോർ ജി ആവട്ടെ ടാബ്ലറ്റ് ആവട്ടെ ഏതൊരു ഡിവൈസും പത്ത് ഡിവൈസ് വരെ അറ്റ് എ ടൈമിൽ കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ മൊബൈലിൽ നമ്മൾ ജിയോയിൽ എത്ര നമ്മൾ റീചാർജ് ചെയ്യുന്നു അതേ റീചാർജ് മതി. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ മൊബൈലുകൾ ഒരേ ടൈമിൽ നമ്മുടെ കയ്യിലുള്ള മൊബൈലുകൾ നമുക്ക് പാസ്വേഡ് സെറ്റ് ചെയ്തുകൊണ്ടും അതുപോലെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോയും ഞാൻ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഡിസ്ക്രിപ് ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ thank you for watching.